ഉഷ്ണകാലമാണ്. ചുട്ടുപൊള്ളുന്ന പകലും രാത്രിയും. ചൂട് അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്നു. കുടിക്കുന്ന വെള്ളം മുതൽ കഴിക്കുന്ന ഭക്ഷണം വരെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ട സമയം കൂടിയാണിത്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. കടകളിൽ നിന്നും പാതയോരങ്ങളിൽ നിന്നും ജ്യൂസ് കുടിക്കുന്നവരാണ് നമ്മളിൽ ഏറെ. എന്നാൽ ഈ വേനൽക്കാലത്ത് ഏറ്റവും അപകടമാകുന്നത് ജ്യൂസിൽ ഉപയോഗിക്കുന്ന ഐസാണ്. മലിനമായ വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്ന ഐസ് കാരണം പല രോഗങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് ഐസ് ശുദ്ധജലത്തിൽ നിന്നുണ്ടാക്കിയതാണെന്ന് ആദ്യം ഉറപ്പുവരുത്തണം. കൂടാതെ ഭക്ഷണവും വെള്ളവും എപ്പോഴും അടച്ചു സൂക്ഷിക്കണം. ഭക്ഷണ പാഴ്സലിൽ തീയതിയും സമയവും രേഖപ്പെടുത്തിയ സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ടോ എന്നും ഉറപ്പുവരുത്തണം. നിശ്ചിത സമയം കഴിഞ്ഞ ഭക്ഷണം കഴിക്കരുത്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാനും ശ്രദ്ധിക്കണം. തീർന്നില്ല, കടകളിൽ നിന്ന് വാങ്ങുന്ന കുപ്പിവെള്ളം കുടിക്കുന്നവരാണോ നിങ്ങൾ? അവിടെയുമുണ്ട് കുറച്ച് കാര്യങ്ങൾ. കുപ്പിവെള്ളത്തിൽ ISI മുദ്രയുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ സീൽ പൊട്ടിച്ചിട്ടില്ല എന്നും ഉറപ്പുവരുത്തണം. കുപ്പിയുടെ അടപ്പിലെ സീൽ പൊട്ടിയ നിലയിലുള്ള കുടിവെള്ളം ഉപയോഗിക്കരുത്. വലിയ ക്യാനുകളിൽ വരുന്ന കുടിവെള്ളത്തിനും സീൽ ഉള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കടകളിൽ വെയിലേൽക്കുന്ന രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന കുപ്പിവെള്ളമോ ശീതളപാനീയങ്ങളോ വാങ്ങിക്കാതിരിക്കുക. കാരണം ഇവ സൃഷ്ടിക്കുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇത്തരം ചിട്ടയായ ശീലങ്ങൾ പിന്തുടർന്നാൽ ഈ ചൂടുകാലം നമുക്ക് നേരിടാം, ലളിതവും ശക്തവുമായ പ്രതിരോധത്തിലൂടെ.